മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. സഖോലി നിയമസഭാ സീറ്റിൽ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ വിജയിച്ചത് കേവലം 208 വോട്ടുകൾക്കാണ്. അതും ബിജെപിയുടെ പുതുമുഖ സ്ഥാനാർത്ഥി അവിനാശ് ബ്രഹ്മങ്കൻ ആയിരുന്നു എതിരാളിയായി മത്സരിച്ചത്. മഹായുതി തരംഗത്തിൽ അടിപതറിയ മഹാവികാസ് അഘാഡി സഖ്യത്തിന് പല സീറ്റുകളിലും നേരിട്ട തിരിച്ചടി ഹൃദയഭേദകമാണെന്നേ പറയാൻ സാധിക്കത്തുള്ളൂ. 96,795 വോട്ടുകളാണ് നാനാ പട്ടേല നേടിയിരിക്കുന്നത്. ബിജെപിയുടെ അവിനാശ് നേടിയിരിക്കുന്നത് 96,587 വോട്ടുകളാണ്. 2009-ൽ ബിജെപി ടിക്കറ്റിലും പിന്നീട് 2019-ൽ കോൺഗ്രസ് ടിക്കറ്റിലും നാനാ പട്ടേല വിജയിച്ച മണ്ഡലമാണിത്. മൂന്നാം ഊഴമാണ് ഇക്കുറി ഇറങ്ങിയിരുന്നത്. കോൺഗ്രസിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ നാനാ പട്ടേലെ ഇടയ്ക്ക് ബിജെപിയിലേക്ക് എത്തിയെങ്കിലും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിലേക്ക് തിരികെ ചേക്കേറുകയായിരുന്നു. സ്വന്തം നാട്ടിലാണ് കോൺഗ്രസ് അധ്യക്ഷന് ഈ തിരിച്ചടി നേരിടേണ്ടി വന്നതെന്നാണ് പാർട്ടിയുടെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന ഒരു വസ്തുത. മണ്ഡലം കുത്തകയാക്കാനുള്ള നാനാ പട്ടേലയുടെ നീക്കത്തിനെതിരായ ജനവികാരം ശക്തമായിരുന്നു. കഴിഞ്ഞ തവണ കോൺഗ്രസ് ടിക്കറ്റിൽ 6,240 വോട്ടുകൾക്ക് മാത്രമാണ് നാനാ പട്ടേലെ വിജയിച്ചത്. സഖോലിയിലെ സുക്ലി ഗ്രാമത്തിൽ നിന്നുള്ള കർഷക കുടുംബത്തിലെ ഒരു അംഗമാണ് നാനാ പട്ടേലെ. സഖോലി ഉൾപ്പെടെ ഭന്ധാര ഗോന്ദിയ ലോക്സഭാ സീറ്റിൽ എംപിയും നാനാ പട്ടേലെ വിജയിച്ചിട്ടുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ബിജെപിക്കും മഹായുതി സഖ്യത്തിനും നേരെ നാനാ പട്ടേലെ നടത്തിയ പല പരാമർശങ്ങളും വിവാദമായിരുന്നു. ബിജെപിയെ പട്ടിയായി ഉപമിച്ച് വലിയ ജനരോക്ഷത്തിനും കാരണമായിരുന്നു. സഖോലിയുടെ യഥാർത്ഥ പുത്രനെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് അവിനാശ് ബ്രഹ്മങ്കൽ നാനാ പട്ടേലെ നേരിട്ടത്. അതേസമയം മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്തിരിക്കുന്നത് വനിതകളാണ്. കാരണം സ്ത്രീ ശാക്തീകരണവും സംസ്ഥാന സർക്കാരിന്റെ ലഡ്കി ബഹൻ പദ്ധതിയും എല്ലാം ചർച്ചാ വിഷയമായ മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ ഇത്തവണ മത്സരിച്ചത് 363 വനിതാ സ്ഥാനാർത്ഥികളാണ്. ഇതിൽ വിജയിച്ച് കയറിയിരിക്കുന്നത് 22 പേരിൽ 21 പേരും മഹായുതി സ്ഥാനാർത്ഥികളാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സംസ്ഥാന സർക്കാരിന്റെ സ്ത്രീ സൗഹാർദ്ദ നയങ്ങളുടെ വിജയമാണ് ഇത് വിലയിരുത്തപ്പെടുന്നതും. മഹാവികാസ് അഘാഡിയിലും മഹായുതിയിലും രംഗത്തിറക്കിയത് 55 വനിതാ സ്ഥാനാർത്ഥികളെയാണ്. ഇതിൽ 21 മഹായുതി സ്ഥാനാർത്ഥികൾ വിജയം നേടിയപ്പോൾ പ്രതിപക്ഷ സ്ഥാനാർത്ഥി സഖ്യത്തിലെ ഒരാൾക്ക് മാത്രമാണ് വിജയിക്കാനായത്. ഏറ്റവും കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികൾ മത്സരിച്ചത് മുംബൈയിലാണ്, 39 പേർ. താനെയിൽ 33 പേരാണ്. പൂനെയിലാകട്ടെ 21ഉം നാസിക്കിൽ 20ഉം നാഗ്പൂരിൽ 16ഉം എന്നിങ്ങനെ മണ്ഡലങ്ങളിൽ തൊട്ടു പിന്നിലായുള്ളത്. മുംബൈയിൽ മത്സരിച്ച 11 വനിതാ സ്ഥാനാർത്ഥികളിൽ 4 പേർ മാത്രമാണ് വിജയിച്ചത്. ബിജെപിയുടെ മനീഷ ചൗധരി ദസർല വിദ്യ താക്കൂർ ഗോരഗാവിലും തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ നിലനിർത്തി. രണ്ടുപേരും തുടർച്ചയായ മൂന്നാം തവണയാണ് ബിജെപി എംഎൽഎമാരാകുന്നത്. തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ 14 വനിതാ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചു കയറിയതും. തന്റെ പിതാവ് നാനാ മാലിക്കിന്റെ സീറ്റ് എടുത്ത് രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുവെച്ച അരങ്ങേറ്റക്കാരി സനാ മാലിക്കും അനുശക്തി നഗറിൽ വിജയം നേടി. അതേസമയം മറാഠ മണ്ണിലെ മഹാനേട്ടം, ഇത് വികസനത്തിന്റെ വിജയമാണ്, സദ്ഭരണത്തിന്റെ വിജയമാണ്. കഠിനാധ്വാനം ചെയ്ത ഓരോ ബിജെപി പ്രവർത്തകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരുന്നു. എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ അറിയിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വികസനം വിജയിക്കുന്നു, സദ്ഭരണം വിജയിക്കുന്നു. ഒന്നിച്ചു നിന്നാൽ ഏത് ഉയരങ്ങളിലേക്കും നമുക്ക് കുതിക്കാൻ കഴിയും. മഹാരാഷ്ട്രയിലെ സഹോദരി സഹോദരന്മാർ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ യുവാക്കൾക്കും വനിതകൾക്കും നന്ദി അറിയിക്കുന്നു. ഈ സ്നേഹം സമാനതകളില്ലാത്തതാണ്. മഹാരാഷ്ട്രയുടെ പുരോഗതിക്കായി മഹായുതി സഖ്യം തുടർ പ്രവർത്തിക്കുമെന്നും ജനങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു. ജയ് മഹാരാഷ്ട്ര എന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. NDAക്ക് വേണ്ടി ഗ്രൗണ്ട് വർക്ക് നടത്തിയ ഓരോ ബിജെപി പ്രവർത്തകർക്കും കാര്യകർത്താക്കൾക്കും മോദി നന്ദി അറിയിച്ചു. കാര്യകർത്താക്കൾ ജനങ്ങൾക്കിടയിലെ അവർ ഇറങ്ങിച്ചെല്ലുകയും സദ്ഭരണത്തെക്കുറിച്ച് വിശദീകരിച്ച് നൽകുകയും ചെയ്തുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മഹാരാഷ്ട്രയിൽ 288 സീറ്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ 231 സീറ്റുകളിലും ബിജെപി നയിക്കുന്ന മഹായുതി സഖ്യമാണ് നേട്ടം കൊയ്തിരിക്കുന്നത്. കോൺഗ്രസ് നയിക്കുന്ന മഹാവികാസ് അഘാഡി വെറും 48 സീറ്റുകളിലായി ഒതുങ്ങുകയായിരുന്നു. സംസ്ഥാനത്ത് തുടർഭരണം നേടിയ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായതും. News desk Karma News.